ക്രിസ്തു ശിഷ്യനായ യാക്കോബ് ശ്ലീഹ സെബദിപുത്രന്മാരിൽ ഒരാൾ കൂടിയാണ്. യേശുവിന്റെ അമ്മയുടെ സഹോദരിയായ സലോമിയ ആണ് യാക്കോബ് ശ്ലീഹായുടെ അമ്മ. അതുകൊണ്ട് തന്നെ യേശുവിന്റെ ചെറുപ്പം മുതൽ യാക്കോബ് ശ്ലീഹ യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നിരിക്കണം. ഗലീലയിലെ മീൻപിടുത്തക്കാരിൽ ഒരാളായിരുന്നു യാക്കോബ് ശ്ലീഹ. അങ്ങനെയിരിക്കെയാണ് യേശുവിന്റെ വിളി സ്വീകരിച്ച് അദ്ദേഹം യേശുവിന്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചത്. ഇടിമുഴക്കത്തിന്റെ മകൻ വലിയ യാക്കോബ് എന്നും യാക്കോബ് ശ്ലീഹ വിളിക്കപ്പെടുന്നു. വിശുദ്ധ പത്രോസിനും വിശുദ്ധ യോഹന്നാനുമൊപ്പം യാക്കോബിനും യേശുവിന്റെ രൂപാന്തരീകരണത്തിന് സാക്ഷ്യം വഹിക്കുവാനുള്ള ഭാഗ്യമുണ്ടായി. പിന്നീട് യേശുവിന്റെ ഗെത്സമൻ തോട്ടത്തിലെ കഠിന യാതനയുടെ സമയത്തും വിശുദ്ധൻ കൂടെയുണ്ടായിരുന്നു. യേശു തന്റെ പരസ്യജീവിതകാലത്ത് ചെയ്ത പല അത്ഭുതങ്ങൾക്കും യാക്കോബ് ശ്ലീഹ സാക്ഷിയായി അവിടുത്തോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് യേശുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം പെന്തക്കുസ്ത ദിനത്തിലാണ് യാക്കോബ് ശ്ലീഹയെ വീണ്ടും ശിഷ്യന്മാർക്കൊപ്പം നാം കാണുന്നത്. യഹൂദന്മാരെ പേടിച്ച് ഓടിയൊളിച്ച യാക്കോബ് ശ്ലീഹ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതോടെ വീണ്ടും ശക്തി പ്രാപിച്ചു. തുടർന്ന് മറ്റു ശിഷ്യന്മാരെ പോലെ നിരവധി സ്ഥലങ്ങളിൽ അദ്ദേഹം പ്രേഷിത പ്രവർത്തനം നടത്തി. സമറിയ, യൂദയ, സ്പെയിൻ തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു അദ്ദേഹം പ്രധാനമായും സുവിശേഷം പ്രസംഗിച്ചിരുന്നത്. സ്പെയിനിൽ സുവിശേഷ പ്രവർത്തനം നടത്തിയപ്പോൾ വളരെ ചെറിയൊരു വിഭാഗത്തെ മാത്രമേ യാക്കോബ് ശ്ലീഹയ്ക്ക് യേശുവിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞുള്ളൂ. ഇതിൽ ദുഃഖിതനായിരുന്ന യാക്കോബിന്റെ മുന്നിൽ പരിശുദ്ധ കന്യാമറിയം പ്രത്യക്ഷപ്പെടുകയും മാതാവിന്റെ നിർദ്ദേശപ്രകാരം അവിടെ ഒരു ദേവാലയം പണിയുകയും ചെയ്തുവെന്നാണ് ചരിത്രം. നിരവധി അത്ഭുത പ്രവർത്തികളും യാക്കോബ് ശ്ലീഹ യേശുവിന്റെ നാമത്തിൽ പ്രവർത്തിച്ചു എന്ന് പറയപ്പെടുന്നു. മരിച്ചതിന് ശേഷം അഞ്ചാഴ്ച കഴിഞ്ഞ ഒരു ബാലനെ യാക്കോബ് ശ്ലീഹ ഉയർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സംഭവം കണ്ടപ്പോൾ ആ ബാലന്റെ പിതാവ് പോലും യാക്കോബ് ശ്ലീഹായെ പരിഹസിച്ചു. താൻ കഴിച്ചുകൊണ്ടിരുന്ന പക്ഷിയിറച്ചി നോക്കി അയാൾ പറഞ്ഞുവത്രേ, മരിച്ചുപോയ എന്റെ മകൻ ജീവിച്ചു എന്ന് കേൾക്കുന്നതും ഞാനിപ്പോൾ കഴിക്കുന്ന പക്ഷിക്ക് ജീവൻ വയ്ക്കുന്നതും ഒരുപോലെയാണ്. അയാൾ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ പാത്രത്തിൽ കിടന്ന പക്ഷിക്ക് ജീവൻ വയ്ക്കുകയും അത് പറന്നു പോവുകയും ചെയ്തുവെന്നാണ് പറയപ്പെടുന്നത്. പൊതുവെ കുതിരപ്പുറത്ത് വാളേന്തി നിൽക്കുന്ന യോദ്ധാവായിട്ടാണ് യാക്കോബ് ശ്ലീഹായെ ചിത്രീകരിക്കുന്നത്. ഇങ്ങനെ ചിത്രീകരിക്കുന്നതിന് പിന്നിൽ ഒരു സംഭവമുണ്ട്. മൂർ സ്പാനിഷ് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന നാളുകളിൽ മൂർ വംശജരോടുള്ള യുദ്ധത്തിൽ സ്പാനിഷ് സൈന്യം തോൽവി മണത്തപ്പോൾ വെള്ളക്കുതിരയുടെ പുറത്ത് ഒരു പടയാളിയുടെ രൂപത്തിൽ യാക്കോബ് ശ്ലീഹ പ്രത്യക്ഷപ്പെട്ടു. തുടർന്ന് നടന്ന യുദ്ധത്തിൽ സ്പാനിഷ് സൈന്യത്തോട് ചേർന്ന് നിന്ന് മൂർ വംശജരോട് യാക്കോബ് ശ്ലീഹ യുദ്ധം ചെയ്യുകയും സ്പാനിഷ് സൈന്യം യുദ്ധത്തിൽ വിജയിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ന് അദ്ദേഹം സ്പെയിനിന്റെ സ്വർഗീയ മധ്യസ്ഥനായി വണങ്ങപ്പെടുന്നു. യേശുവിന്റെ ശിഷ്യന്മാരിൽ ഏറ്റവും ആദ്യം രക്തസാക്ഷിത്വം വരിച്ചതും യാക്കോബ് ശ്ലീഹ ആയിരുന്നു.
നടപടി പുസ്തകത്തിൽ യാക്കോബ് ശ്ലീഹ വാളിനിരയായി മരണപ്പെട്ടു എന്ന് എഴുതിയിട്ടുണ്ട്. കേരളത്തിൽ പ്രത്യേകിച്ച് തീരദേശ ക്രൈസ്തവരുടെ ഇടയിൽ ഇദ്ദേഹം വളരെയേറെ ആദരിക്കപ്പെടുന്നു. തിരുസഭ ലോകമെമ്പാടും മതതീവ്രവാദികളിൽ നിന്ന് പീഡനമേൽക്കുന്ന ഈ നാളുകളിൽ മൂർ വംശജരിൽ നിന്ന് സ്പാനിഷ് ജനതയെ സംരക്ഷിച്ച വിശുദ്ധ യാക്കോബിനെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്പാനിഷ് ജനതയെ മൂർ വംശജരിൽ നിന്ന് രക്ഷിച്ച വിശുദ്ധ യാക്കോബ് ശ്ലീഹ മത തീവ്രവാദികളോടുള്ള പോരാട്ടത്തിൽ തീർച്ചയായും തിരുസഭയെ സഹായിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.